കാൽ നൂറ്റാണ്ടിന് ശേഷം വീണ്ടും പെരുങ്കളിയാട്ടത്തിനൊരുങ്ങുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ പെരുങ്കളിയാട്ട ഫണ്ട് സ്വരൂപണവും സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും പതിനാലിന് നടക്കും. വൈകുന്നേരം അഞ്ചിന് നടക്കുന്ന ഫണ്ട് ശേഖരണ ചടങ്ങിന്റെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
ഉത്തര കേരളത്തിലെ പെരുമയേറിയ തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ അടുത്ത വർഷം മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ എട്ട് ദിവസം നീളുന്ന പെരുംകളിയാട്ടത്തിനുള്ള ഒരുക്കങ്ങൾ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. സംഘാടക സമിതിയും ഇരുപത്തിയാറ് ഉപസമിതികളും ഏകോപിച്ചുള്ള പ്രവർത്തനങ്ങളും മാസങ്ങളായി നടന്നു വരികയാണ്. പതിനാലിന് വൈകുന്നേരം അഞ്ചിന് കഴകം പരിസരത്ത് നടക്കുന്ന ഫണ്ട് ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കുമെന്ന് സംഘാടക സമിതി കഴകം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് ഫണ്ട് ഏറ്റുവാങ്ങി അനുഗ്രഹ പ്രഭാഷണം നടത്തും. പെരുങ്കളിയാട്ട സംഘാടക സമിതി office M Rajagopalan M L A ഉദ്ഘാടനം ചെയ്യും. ലോഗോ പ്രകാശനം T I Madhusoodanan M L A നിർവഹിക്കും. പെരുങ്കളിയാട്ട വെബ്സൈറ്റ് ഉദ്ഘാടനം ആനക്കൈ ബാലകൃഷ്ണൻ നിർവഹിക്കും. സംഘാടക സമിതി ചെയർമാൻ കെ വി ഗംഗാധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ആചാരസ്ഥാനികരും സംഘാടക സമിതി കഴകം ഭാരവാഹികളും ഉൾപ്പെടെ പങ്കെടുക്കും. സംഘാടക സമിതി chairman K V Gangadharan, general convener P V Kannan master, treasurer P P Kunhikannan, working chairman M V Kunhikoran, Kazhagam president V V Raghavan master, P V Janardhanan, P V Babu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.